അച്ഛാ, ഗോപികൃഷ്ണ, കണ്ണപ്പമ്മാവ വന്നിരിക്കണോ വന്നിരിക്കണോ.
ബോബി ചെമ്മണ്ണൂർ പുതിയ ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തിന് കുംഭമേളയിലെ വൈറലായ മോണി ഭോസ്ലെ എന്ന് പറഞ്ഞ കുട്ടിയെയാണ് കൊണ്ടുവന്നത്.
ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ എനിക്ക് വളരെ വിഷമമുണ്ട്.
അതറിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പക്ഷെ യാതൊരു വിധത്തിലുള്ള ഒത്തീർപ്പിനും നീ ശ്രമിക്കണ്ട, ഞാനതിന് തയ്യാറല്ല.
സൈബർ സ്പേസിലൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട് ഹണി റോസ് ഇല്ലെങ്കിലും ആളുണ്ട് എന്ന മട്ടിൽ. അത് കണ്ടിട്ട് ഹണിക്കെന്ത് തോന്നി?
ഒന്നും തോന്നാനില്ല, ഞാൻ കണ്ടിട്ടുമില്ല.
ആരും ഫോൺ വിളിക്കുന്നില്ല, ഡേറ്റും ചോദിക്കുന്നില്ല. നവരസങ്ങളുമായി ഞാൻ വീണ്ടും തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുമോ എന്റെ പേടി.
നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന ഒരു വിഷയം തീർത്തും വ്യത്യസ്തമാണ്. നമ്മുടെ വിഷയം വൃത്തികേട് പറഞ്ഞതും മോശമായി, ഭയങ്കര മോശമായി ഡബിൾ മീനിങ് കോമഡീസ് പറയുന്നതിനും ഒക്കെയാണ് നമ്മൾ ഫോക്കസ്ഡ് ആണ്.
അക്കാര്യത്തിൽ ഫോക്കസ്ഡ് ആണ്.
ഇൻസേർട്ട് ചെയ്ത് ഇറങ്ങിയിരിക്കുക വൃത്തിയട്ടവൻ. മാതാശ്രീയെയും ബഹൻശ്രീയെയും തിരിച്ചറിയാത്തവൻ ഇവൻ അമ്പെണ്ണങ്ങളൊന്നും.
നല്ലൊരു വ്യക്തി വൈരാഗ്യമല്ല ഇവിടെ.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
ഈ അശ്ലീല പരാമർശങ്ങൾക്കെതിരെ ഒരു യുദ്ധത്തിന് ഇറങ്ങണം എന്നുള്ള അവസാനത്തെ പ്രേരണ എന്തായിരുന്നു?
സാഹചര്യങ്ങൾ.
ഇത്രയും കൂടുതൽ സോഷ്യൽ ബുള്ളിയിങ് അനുഭവിച്ചിട്ടുള്ള വേറൊരാളുണ്ടാവുമെന്ന് തന്നെ എനിക്ക് സംശയമാണ്.
വിധി അല്ലാതെ എന്ത് പറയാനാ.
ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞ് സമാധാനിക്കാനല്ലേ കഴിയുള്ളൂ.
ഭരണഘടന അനുശാസിക്കുന്ന രീതിയിലുള്ള വസ്ത്രം ധരിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ടുള്ള വസ്ത്രങ്ങൾ തന്നെയാണ് ഞാൻ ധരിച്ചേക്കുന്നത്.
നീ ഫാഷൻ ചാനൽ കണ്ടിട്ടില്ലോടി? അത് വെച്ച് നോക്കുമ്പോ ഇത് എത്രയോ ഭേദം. ഒന്നുമില്ലേലും മൂടേണ്ടതൊക്കെ മൂടിയിട്ടുണ്ടല്ലോ.
അല്ല, ഞാൻ എക്സ്പോസ്ഡ് ആയിട്ട് ഭയങ്കര മോശമായിട്ടുള്ളൊരു വസ്ത്രം ഞാൻ ധരിച്ചു പുറത്തേ പോയിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്.
മേലിൽ ഇമ്മാതിരി ഡ്രസ് ഇട്ടുകൊണ്ട് വന്ന് മറ്റുള്ളവരുടെ സേഫ്റ്റി വാൽവ് തകർക്കരുത്, പ്ലീസ്.
കേരള തനിമയുള്ള വസ്ത്രം ഏതാണ് സർ? എൻ്റെ അമ്മൂമ്മയൊക്കെ ഇട്ടുകൊണ്ടിരുന്നത് ചട്ടയും മുണ്ടുമാണ്. അമ്മയുടെയൊക്കെ സമയം വന്നപ്പോഴത്തേക്കും സാരിയായി, പിന്നെ അത് സൽവാറായി, ഇപ്പം ജീൻസും ടോപ്പും ഒക്കെ ഇടുന്നു. അല്ലെങ്കിൽ പലതരം ഔട്ട്ഫിറ്റുകൾ ആളുകൾ യൂസ് ചെയ്യുന്നു.
ഈ ഷക്കീല യുഗത്തിൽ ബെർമുട ധരിക്കുന്നത് തെറ്റാ. ഇപ്പോഴത്തെ പിള്ളേർ ഫോൺസ് ഇതാണെന്നറിയാമോ? മിനിമം ധരിക്കുക, മാക്സിമം കാണിക്കുക.
ഇങ്ങനെ ഈ വൃത്തികേടുകൾ എഴുതി കൂട്ടുന്നതിനെതിരെ അല്ലെങ്കിൽ പറഞ്ഞു കൂട്ടുന്നതിനെതിരെ എന്തെങ്കിലും ഒരു ഒരു ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു പണിഷ്മെന്റ് തന്നെ അതിനുണ്ടെങ്കിലേ, ഒരു നിയമം ഉണ്ടെങ്കിൽ മാത്രമേ അതിനൊരു മാറ്റം വരികയുള്ളൂ.
ഇവനെയൊക്കെ എം ജി റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് കുനിച്ചു നിർത്തി കൂമ്പിലിടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായിൽ തിരികെ കത്തിച്ച് ചാമ്പലാക്കണം എന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം.
എൻ്റെ പേര് പറഞ്ഞ് വളരെ മോശമായിട്ടുള്ള ശരീരഭാഗങ്ങൾ പരാമർശിച്ച് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരുന്നത്.
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം.
വെള്ളം വെള്ളട്ട് ഇറങ്ങിയിരിക്കാ പിശാശ്.